Welcome to our channel. ഇന്നത്തെ വീഡിയോ സ, ഹ, ത്ര ഈ അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ ഉൾക്കൊള്ളുന്നവയാണ്. ഇതുപോലെ അക്ഷരങ്ങൾ ചേർന്ന് വരുന്ന വാക്കുകൾ പഠിച്ചാൽ മലയാളം പഠനം എളുപ്പമാകും. എന്നാൽ തുടങ്ങാം. സ സതി സത്യം. സമീപം സമീക്ഷ സാരം. സങ്കടം സന്താപം സ്വൽപ്പം. സീമ സീൻ സിബ്. സുരക്ഷ സുഷിരം സൂചി. ഹ ഹരം ഹാരം. ഹിമം ഹീനം ഹുതി. ഹംസം ഹംപി ഹലം. ഹനുമാൻ ഹരി ഹർഷം. ഹോസ്പിറ്റൽ ഹോമാഗ്നി ഹോമിയോ. ത്ര ത്രയം ത്രയോദശി. കളത്രം ഛത്രം പത്രിക. ചരിത്രം ചൈത്രം ചിത്രം. വീഡിയോ ഉപകരിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thanks for watching. മറ്റൊരു അക്ഷരവും വാക്കുകളുമായി വീണ്ടും കാണാം.